ഞാൻ കുറച്ച് നാളായിട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ട് എൻ്റെ സൗണ്ടൊക്കെ ഒന്ന് പോയിരിക്കുകയായിരുന്നു, കോൾഡൊക്കെ ഉണ്ടായിരുന്നു അത് കാരണം. അപ്പം ഞാനിപ്പോൾ എൻ്റെ ഫെലനോപ്സിസ് പ്ലാന്റ് നോക്കുമ്പോൾ ഒന്ന് ഡള്ളായിട്ടുണ്ട്, എൻ്റെ ലീഫൊക്കെ മഞ്ഞ കളറായി വരുന്നുണ്ട്. അപ്പോൾ ഞാനത് മാറ്റാൻ വേണ്ടിയിട്ട് അലോവേര ലീഫ് കട്ടാക്കിയിട്ട് അതിൻ്റെ ജെല്ലെല്ലാം ഇതിലേക്ക് പുരട്ടി കൊടുക്കണം കേട്ടോ. അങ്ങനെ മഞ്ഞ കളറായി വരുന്ന ലീഫ് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഡാർക്ക് പച്ചയായിട്ടും വരുന്നതാണ്. മഞ്ഞ കളറിൽ കൂടെ ബ്ലാക്ക് സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഫംഗസ് ബാധിച്ചതായിരിക്കും. പക്ഷേ എനിക്ക് ബ്ലാക്ക് സ്പോട്ടൊന്നുമില്ല, മഞ്ഞ കളറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അലോവേര ജെല്ല് ഞാൻ പുരട്ടി കൊടുത്ത ശേഷം ബാക്കിയുള്ളത് ഞാനിതിൽ കട്ടാക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കുക കേട്ടോ. മഞ്ഞ ലീഫാവാൻ കാരണം വെള്ളത്തിൻ്റെ കുറവാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ട് നനച്ചു കൊടുത്തിട്ട് ഞാനിത് ഹാങ് ആക്കിയിട്ടിട്ടുണ്ട്. ഇതെല്ലാ orchids ഇനും നല്ലതാണ്, മാത്രമല്ല എല്ലാ പ്ലാന്റ്സിനും മഞ്ഞ ഇലകൾ വരുന്നത് തടയാൻ ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye, thank you.